നമസ്കാരം, ഞാൻ THEERTHA P CHANDRAN. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലെ ആറാമത്തെ ഗോൾ ആയ ശുദ്ധമായ ജലവും പൊതുശുചിത്വവും എന്നതിനെ കുറിച്ചാണ്. ശുദ്ധജലം ജീവന്റെ ഒരു അമൂല്യ ഘടകമാണ്. അത് മറന്നു പോകുന്നവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് മാർച്ച് ഇരുപത്തിരണ്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ലോക ജലദിനം നമ്മൾ ആചരിക്കുന്നത്. നീരുറവുകൾ മണ്ണിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജലത്തിനായി ഒരു ദിനം. നമ്മൾ ശുചിത്വശീലത്തിന്റെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് കൊറോണ കാലത്താണ്. ദൈവത്തിന്റെ സ്വന്തം നാടാണല്ലോ കേരളം. എന്നാൽ ഇപ്പോൾ ചെകുത്താന്റെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശുദ്ധമായ ജലം, പൊതുശുചിത്വം എന്നത് ഒരു പ്രധാനപ്പെട്ട ആരോഗ്യ സംരക്ഷണ പരിപാടിയാണ്. ശുദ്ധമായ ജലവും പൊതുശുചിത്വവും നമ്മുടെ ആരോഗ്യത്തിന് ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇത് അപലപിക്കുന്നതിനും പൊതുശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതുശുചിത്വത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുശുചിത്വം പൊതുസംരക്ഷണയുടെ അടിസ്ഥാനമാണ്. ഈ വാചകം പൊതുശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പൊതുശുചിത്വം എന്നത് രോഗങ്ങളെ തടയുകയും നല്ല ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നതിന് സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യമുള്ള ജീവിതമാണ് ഏതൊരു മനുഷ്യന്റെ മനുഷ്യനും കൊതിക്കുന്നത്. ആരോഗ്യ ജീവിതം ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതം എന്നും രസകരമായി തീരും. ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ശുചിത്വശീലം. വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ശുചിത്വം പ്രധാനമാണ്. ശുചിത്വം പാലിക്കുക പാലിക്കുക എന്നത് ആരോഗ്യമായ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ആരോഗ്യമില്ലാത്ത ജീവിതം നരകതുല്യമായിരിക്കും. ശുദ്ധമായ ജലം, പൊതുശുചിത്വം എന്നത് നിങ്ങളുടെ ഓരോ ദിനത്തിന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചേരുന്ന ഒന്നാണ്. പരിസ്ഥിതിയിലെ ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞു വരികയാണ്. എന്നാൽ ഇക്കാലത്ത് നമ്മൾ ഇനി വരാനുള്ള തലമുറയെ ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുന്നത്. നമ്മൾ നമ്മുടെ സുഖത്തിന് ചിന്തിക്കുകയാണെങ്കിൽ വരും തലമുറ നശിച്ചു പോകും. എൻ്റെ ഈ ചെറിയ സെമിനാർ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.